തങ്കേ നമസ്കാരം. കർക്കിടക മാസം തീരാൻ പോവല്ലേ, അപ്പൊ കുറച്ച് അമ്പലങ്ങളിലൊക്കെ പോകാനുണ്ടായിരുന്നു.
എന്തായാലും ആകാശ് വന്നു.
ഞാൻ വന്നൂലേ?
അതെ, അച്ഛൻ്റെ ചക്കരമോൻ വന്നു. ചക്കരമോൾ അവിടെ തന്നെയാ, അവൾക്ക് ലീവ് കിട്ടിയിട്ടില്ല.
അവക്ക് അച്ഛനോടമ്മോടും സ്നേഹമില്ലല്ലോ, അവള് വരില്ലല്ലോ.
അതല്ലടാ പാവം അവിടെ.
ആ ഉവ്വ് ഉവ്വ്.
പരീക്ഷ നടക്കാണ്.
ഞാൻ ഇല്ലാത്ത ലീവ് ഉണ്ടാക്കി ഒരാഴ്ചക്ക് വന്നില്ലേ?
അത് നീ പരിപാടി കൊണ്ട് വന്നല്ലടാ കള്ള, വെറുതെ പറയാൻ.
തീർച്ചയായും തീർച്ചയായും.
അപ്പൊ
അപ്പോ അമ്പലത്തിലെ ദർശനങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ പാലക്കാട് നിന്ന് വന്ന് വടക്കഞ്ചേരിയിലെത്തി. ഇവിടെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, ജെറി മാത്യു.
നമ്മുടെ സങ്കടങ്ങളിൽ കൂടെ നിൽക്കുന്ന, സന്തോഷത്തിൽ കൂടെ നിൽക്കുന്ന ഞങ്ങളുടെ സ്വന്തം ചെറിയങ്കിൾ,
നമ്മുടെ അതെ അതെ തീർച്ചയായും, അതെ അതെ അതെ. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു വെയർ ഹൗസ് ഉണ്ട് കേട്ടോ, വൈറ്റ് മാർട്ടിന്റെ.
അല്ല, ഈ ചെറിയ അങ്കിൾ ആരാന്ന് ആദ്യം പറയണം.
അതെ അതെ
നമ്മുടെ WhiteMart എന്ന് പറയണ വലിയൊരു ബ്രാൻഡിന്റെ എം ഡി ആണ്.
അതെ, മുതലാളി.
അപ്പോ അതെ, മുതലാളി.
ഗൃഹോപകരണ ശൃംഖലയുടെ,
അതെ, മായാപ്രപഞ്ചത്തിലേക്ക് ഒന്ന് നമുക്ക് കേറി നോക്കിയാലോ?
അതെ. അപ്പൊ വൈറ്റ് മാർട്ടിന്റെ വെയർ ഹൗസ്,
അതായത് കേരളത്തിൽ ഈ അറ്റം മുതൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ, അല്ല കന്യാകുമാരി കേരളത്തിലാണോ?
അതെ അതെ,
ആ അവിടം വരെ
അതെ അതെ, അത് അങ്ങോട്ട് ആക്കിയിട്ടുണ്ടല്ലോ.
കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലേക്കും ഇരുന്നൂറോളം
ഇരുന്നൂറോളം ഇരുന്നൂറോളം ഇരുന്നൂറ് അതന്നെ. ആ അത്രയും
ഇരുന്നൂറോളം ഫ്രാഞ്ചൈസികളുള്ള നമ്മുടെ പ്രിയപ്പെട്ട ജെറി
വൈറ്റ് മാർട്ട്.
ചെറിയ മനുഷ്യൻ, ചെറിയ മനുഷ്യൻ.
മാത്യു. അതെ,
എപ്പോഴും ചിരിക്കുന്ന മുഖമുള്ള മനുഷ്യൻ.
അതെ,
അദ്ദേഹം ഇവിടെ ഉണ്ടോന്ന് നമുക്ക് നോക്കാം.
നിങ്ങളെ കാണിച്ചു തരാം. വൈറ്റ് മാർട്ടിന് നിങ്ങൾ കേട്ടിട്ടുണ്ട്, അതിന്റെ മുതലാളി നമുക്ക് കാണാം, കയറി നോക്കാം.
ഇവിടെ ഉണ്ടോന്ന് നോക്കാം. അപ്പൊ വെയർ ഹൗസും കാണാം.
അവിടെ എത്തി നമ്മൾ.
അവിടെ ഒരുപാട് സാധനങ്ങൾ ഉണ്ട് എന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പൊ അതും നമുക്കൊന്ന് കാണാം, വരൂ.
അതെ, ഞാൻ നേരത്തെ പറഞ്ഞ വൈറ്റ് മാർട്ടിന്റെ എം ഡി ജെറി മാത്യു, അദ്ദേഹം ഇവിടെ ഇല്ല, വിളിച്ചു ഞാൻ. എന്നാലും നമ്മളിവിടെ വരെ വന്ന സ്ഥിതിക്ക് ഇത് മുഴുവൻ കാണാം. മായാപ്രപഞ്ചമാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഇതിനു മുമ്പ് ഒരിക്കൽ വിളിച്ചപ്പോൾ അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു.
നട
വന്ന് വരാൻ പറഞ്ഞപ്പോൾ എനിക്ക് പറ്റിയില്ല. അന്ന് ഇന്ന് എന്തായാലും നമ്മൾ ഈ വഴിയുണ്ടല്ലോ, ഒന്ന് കണ്ടിട്ട് പോവാം. വരിക, കാണാനുണ്ടെന്ന് ഒരുപാട് കേട്ടിട്ടുണ്ട്, ഇവിടെ ആദ്യമായിട്ടാ വരുന്നത്.
നടക്കാനുണ്ടെന്ന് പറഞ്ഞു വിളിച്ചപ്പോ.
അതെ അതെ, ഓട്ടോറിക്ഷ.
വണ്ണം മിക്കവാറും കുറയും എന്ന് പറഞ്ഞു.
അതെ അതെ, കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കണ്ടല്ലോ, വരിക. അപ്പൊ നമ്മള് വിശാലമായ ഒരു കാഴ്ചകൾ കാണാനാണ് ഇതിൻ്റെ അകത്തേക്ക് കയറിയിരിക്കുന്നത്. നമ്മുടെ ഡിയർ ഫ്രണ്ട് ജെറി മാത്യു, നമുക്കിതൊന്ന് കയറി കാണാൻ എന്തായാലും ഓണമൊക്കെ അല്ലേ വരണം. നമസ്കാരം.
നമസ്കാരം സർ.
അല്ലേ പേര്?
Douglas.
Douglas. Okay okay. ഞങ്ങളിത് ഇവിടെ യാദൃശ്ചികമായിട്ടൊന്ന് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു.
Please please.
അപ്പോൾ അദ്ദേഹം ഉണ്ടെങ്കിൽ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ വെയർ ഹൗസ് ഒന്ന് കാണാം എന്നുള്ളൊരു ധാരണയിൽ എത്തിയതാണ്.
Thank you sir, welcome welcome.
അപ്പോൾ നമ്മൾ വൈറ്റ് മാർട്ടിൻ്റെ ഇരുന്നൂറ് ബ്രാഞ്ചിലേക്ക് ഇവിടെ നിന്നാണ് നമ്മൾ സാധനങ്ങളൊക്കെ പോകുന്നത്.
അതെ, ഇതാണ് ഞങ്ങളുടെ മദർ വെയർ ഹൗസ്. ഇവിടെ നിന്നാണ് ട്രിവാൻഡ്രം തൊട്ട് കാസർഗോഡ് വരെയുള്ള എല്ലാ ഷോറൂമുകളും ഇവിടെ നിന്നാണ് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്.
ഇവിടെ നിന്നാണ് എല്ലാ കാര്യങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി ഇത് എത്ര സ്ക്വയർ ഫീറ്റിൻ്റെ സ്ഥലമാണ്?
ഓണം ഇത് നാൽപ്പത്തയ്യായിരം സ്ക്വയർ ഫീറ്റ് വരെ.
അപ്പോൾ അത്രയോ സാധനങ്ങളാണ് ഇവിടെ മൊത്തം കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ, ഓണത്തിന് വേണ്ടിയുള്ള എല്ലാ പ്രിപ്പറേഷൻ റെഡി.
ഓണം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓണത്തിന് വേണ്ടി നമ്മുടെ ആളുകൾക്ക് സുഖമായിട്ടെല്ലാം ആഘോഷിക്കാനുള്ള കാര്യങ്ങൾ വൈറ്റ് മാർട്ടിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കും.
അതെ, തീർച്ചയായിട്ടും സാർ, പ്ലീസ്.
അപ്പോൾ ഒന്ന് കാണിച്ചു തരും എന്തൊക്കെയാണ് ഇവിടെ ഈ സ്ഥലമൊക്കെ ഒന്ന് കണ്ട്. എന്തായാലും ഇവിടം വരെ വന്നതല്ലേ.
ഇവിടെ നടക്കാനും അങ്ങനെ ഒരു സാധനത്തിന്റെ ആവശ്യമുണ്ട് കേട്ടോ.
അതെ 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 അതേപോലത്തെ ഒരു ഓട്ടോറിക്ഷ എനിക്ക് കിട്ടുമോ നടക്കാൻ?
അത്യാവശ്യം നല്ല ലെങ്ത്.
ഇത് മുഴുവൻ നടന്നു വരുമ്പോ ദേ വരണം അടുത്ത വണ്ടി. അത് കൊള്ളാം. ആകാശ് കുഞ്ഞായിരുന്നെങ്കിൽ ഇപ്പൊ അത് വേണമെന്ന് പറഞ്ഞാല്. ഇത് നമ്മൾ മൊത്തം ഓണായിട്ട് എല്ലാ വീടുകളിലേക്ക് എത്തും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
കേരളത്തിലെ മാത്രമാണോ നമ്മുടെ ഉള്ളത്?
അതെ, ഇപ്പോൾ കേരളത്തിൽ മാത്രമാണ് നമുക്ക് ഇരുന്നൂറോളം കടകളുള്ളത്. ഏകദേശം ഇവിടെ ഒരു ഇരുന്നൂറ് ഇരുപത്തഞ്ച് കോടി മുപ്പത് കോടി അടുത്തുള്ള സ്റ്റോക്കുകൾ ഇപ്പോൾ നമ്മൾ കീപ്പ് ചെയ്യുന്നുണ്ട് ഓണത്തിന്.
ഓ ഓ ഓ അപ്പൊ ഇരുന്നൂറോളം കടകളില് മൊത്തം ഈ സാധനങ്ങളെത്തി നമ്മുടെ നാട്ടിലെ നമ്മുടെ പ്രത്യേകിച്ച് കണ്ണേട്ടന്റെ ചങ്കുകള് വൈറ്റ് മാർട്ടിൽ തന്നെ പോണം കേട്ടോ. ഇതേ ഇവിടെ കണ്ടു കഴിഞ്ഞാല് നിങ്ങൾ ഇവിടെ വന്ന് ഇവിടെ വന്നിട്ട് കാര്യമില്ല മേടിക്കാൻ, ഇവിടെ സെയിലില്ല.
ഇല്ല, ഇവിടെ സെയിലില്ല. ഇവിടുന്ന്
അപ്പൊ ഇതിന്റെ ഒരറ്റം എൻഡായി അല്ലേ?
ഇനി ആറ്റത്തേക്ക് പോണം.
അതെ അതെ. എന്തായാലും വളരെ സന്തോഷമായി ഇവിടെ വരെ എത്തിയതില്. അദ്ദേഹം ഉണ്ടാവുക ഇവിടെ വരാറില്ല അല്ലേ ജെറി?
ഇല്ല, ഇവിടെ വരില്ല. കോർപ്പറേറ്റ് ഓഫീസ് എറണാകുളമാണ്, അവിടെയാണ് ജെറി മാത്യു ഇരിക്കുന്നത്.
തീർച്ചയായും അദ്ദേഹത്തിന്റെ നമ്മൾ ഒത്തിരി വീഡിയോകൾ നേരത്തെ മുതൽ അദ്ദേഹത്തിന്റെ ഫാം ഹൗസിലൊക്കെ നമ്മുടെ കണ്ണേട്ടന്റെ പ്രോഗ്രാംസ് ഒക്കെ ധാരാളം ഉണ്ടായിട്ടുള്ളതാണ്.
സ്മിതു ഡാൻസിന്റെ വീഡിയോ ഒക്കെ ഒരുപാട് എടുത്തിട്ടുണ്ട് അവിടെ,
അതെ അതെ. നമ്മൾ കൊറോണ കാലത്തൊക്കെ അദ്ദേഹത്തിന്റെ ഫാം ഹൗസിൽ മാളയിലുള്ള അവിടെയൊക്കെ നമ്മൾ ഒരുപാട് പ്രോഗ്രാംസ് ഒക്കെ ചെയ്തിട്ടുള്ളതാണ്.
ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട്.
നമ്മുടെ വലിയൊരു ചങ്കാണ് നിങ്ങളുടെ മുതലാളി.
മുതലാളി
അന്നദാതാവ്.
അതെ, ഞങ്ങളുടെ വന്നദാതാവാണ് അദ്ദേഹം.
അല്ല, ഒരുപാട് പ്രോഗ്രാം അദ്ദേഹം വഴി നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്താ പറയണ, നമ്മുടെ വീട്ടിലൊരു മെമ്പറെ പോലെ നമുക്ക് അത്രയും സ്നേഹമുള്ളൊരു വ്യക്തിയാണ്.
ഇപ്പൊ നമ്മൾ ഇവിടെ ഫ്രിഡ്ജ് ഉണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്,
എല്ലാം എല്ലാ വീട്ടിലേക്കുള്ള എല്ലാ ഉപകരണവും ഇവിടെ ഉണ്ട്. സ്മോൾ അപ്ലയൻസ് തുടങ്ങി big appliances, L E D T V, A C, എല്ലാ സെഗ്മെൻറ്റും ആ ഒരു പാറ്റേണിൽ തന്നെ നമ്മളിവിടെ വെച്ചിരിക്കുന്നത്.
അതെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതെ,
ഇപ്പം എടുക്കാനും സപ്ലൈ ചെയ്യാനും.
എന്താണ് പറയണേ, ഏറ്റവും എ സി മുതൽ ഇങ്ങനെ പോയി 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 ഇതാ നോക്കൂ, പുട്ടുകുടം വരെ ഇവിടെ ഇരിക്കുന്നുണ്ട്.
അതെ,
പുട്ടുണ്ടാക്കണവർക്ക് ഓണത്തിന് സ്പെഷ്യലായിട്ടാണെങ്കിൽ പുട്ടുണ്ടാക്കാം കേട്ടോ.
കണ്ണേട്ടൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഞങ്ങൾ വരണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ
അഡീഷണൽ ഡിസ്കൗണ്ട് ആയിട്ട് നമുക്കൊരു മാക്സിമം ഒരു ടെൻ പെർസെൻറ്റേജ് വരെ ഓഫർ ചെയ്യാൻ പറ്റുന്ന.
കേട്ടില്ലേ? പത്ത് ശതമാനം വരെ ഓഫർ നിങ്ങൾക്ക് കൃത്യമായിട്ട് തരും. അപ്പോൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പരമാവധി ഇത് ഷെയർ ചെയ്യും വേണം. അത് കൂടാതെ ഒത്തിരി ചങ്കുകളിൽ എത്തട്ടെ. നിങ്ങൾ പ്രത്യേകം പറയാം, ഞങ്ങൾ KANNAN G NATH കലാകാരൻ്റെ വീഡിയോ കണ്ടിട്ടാണ് വന്നതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പത്ത് ശതമാനം മാത്രമല്ല, പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്തു തരും. സമാധാനമായിട്ടിരുന്നോ?
ഇതിപ്പോ അടുത്ത ജംഗ്ഷൻ എത്തി.
അതെ, ഇതൊരു നാലും കൂടിയ വഴിയാണ്.
അല്ല, നമ്മൾ ഇത്രയും സാധനങ്ങൾ ഒരുമിച്ച് ഇത് ഫസ്റ്റ് ടൈം ആണല്ലോ കാണുന്നത്.
അതെ, തീർച്ചയായും
ഒരു വെയർ ഹൗസിന്റെ അകത്ത് ഞങ്ങൾ ആദ്യമായിട്ടാ.
അതെ അതെ.
ജീവിതത്തിൽ ആദ്യമായി ഒരു വെയർ ഹൗസ് കണ്ടിരിക്കുന്നു.
അതല്ല, വേറൊരു സന്തോഷാർത്ഥം ഞാൻ വന്നു.
ആ, അത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ആ, അത് പറഞ്ഞില്ല, ആകാശ ചെന്നൈയിൽ നിന്ന് ഇവിടെ ഇന്നലെ വെളുപ്പിനെത്തി. അവനൊരു പ്രോഗ്രാം ഉണ്ട്, ഒന്നല്ല രണ്ട് മൂന്ന് പ്രോഗ്രാം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇനി പോകണമെന്നുള്ളൂ.
പതിനഞ്ചാം തീയതി ഗുരുവായൂരുണ്ട്, പതിനെട്ടാം തീയതി കൊച്ചിയിലാണ്.
അപ്പൊ അതിനൊക്കെ ആയിട്ട് വന്നു.
അപ്പൊ അങ്ങനെ
അപ്പൊ ഇന്ന് ചെറിയ അങ്കിളിന്റെ ഞങ്ങൾക്ക് കുറച്ച് അമ്പലങ്ങൾ സന്ദർശിച്ച് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇവിടെയും കൂടി കയറാം. സാധാരണ ഇതിനു മുമ്പ് ഒരിക്കൽ വിളിച്ചപ്പോൾ ഇവിടെയാണെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനിവിടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചാണ് കയറിയത്. ഡഗ്ലസ് ഉള്ളതുകൊണ്ട് നമുക്ക് ഇവിടുത്തെ വിവരങ്ങൾ കൃത്യമായിട്ടെല്ലാം അറിയാൻ സാധിച്ചു.
Thank you.
ഇനി എന്തെങ്കിലും നമ്മുടെ ചങ്കുകളോട് പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
വരിക, വൈറ്റ് മാർട്ടിലേക്ക് വരിക. വൈറ്റ് മാർട്ടിൻ്റെ ഓഫേഴ്സ്, വൈറ്റ് മാർട്ടിൻ്റെ ഓണത്തിൻ്റെ ഓഫേഴ്സ് നിങ്ങൾ കണ്ടറിയുക. ആ, നല്ല ആ, സ്കീമുകളാണ് ആ, നമുക്ക് തരാൻ പറ്റുന്നത്. എല്ലാവർക്കും ആ, വൈറ്റ് മാർട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സ്വാഗതം. എൻ്റെ പേർക്കും പാറുവിൻ്റെ പേർക്കും ആകാശിൻ്റെ പേർക്കും മിഥുവിൻ്റെ പേർക്കും വൈറ്റ് മാർട്ടിലേക്ക് സ്വാഗതം. തീർച്ചയായും നിങ്ങൾ തീർച്ചയായും വരണം, ഓണമായിട്ട് വരണം. ഓണം നമുക്ക് പൊടി പഠിക്കണം. മാവേലി നാട് വാണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, ആപത്തങ്ങാർക്കും പൊട്ടില്ല താനും, കള്ളവുമില്ല ചതിവുമില്ല.
അതെ, വൈറ്റ് മാർട്ടിൽ കള്ളവുമില്ല ചതിയുമില്ല.
തീർച്ചയായും അവിടേക്കാണ് ഞാൻ പോയിന്റ് വന്നത്. കള്ളവുമില്ല, ചതിയുമില്ല, ഒരു വഞ്ചനയുമില്ല. വിശ്വസിക്കാവുന്ന വിശ്വസ്ത വിശ്വസ്ത സ്ഥാപനം വൈറ്റ് മാർട്ട്. എങ്ങനെയുണ്ട്? ഞാനൊരു പരസ്യം പറഞ്ഞ പോലെ ഇല്ലേ? സൂപ്പറായിട്ടില്ലേ?
കഷ്ട കഷ്ടപ്പെട്ടാണ് ആ വിശ്വസ്ത സ്ഥാപനം പറഞ്ഞത്.
ഞാൻ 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 അതൊക്കെ വിശ്വസ്ത സ്ഥാപനമൊക്കെ നമ്മള് കൃത്യമായിട്ടൊരു ആഡ് ചെയ്യുന്ന പോലെ ചെയ്താണ്. എങ്ങനെയുണ്ട്?
അതെ, ഭയങ്കര.
അപ്പൊ നിങ്ങളെല്ലാവരും വന്നോളൂ വൈറ്റ് മാർട്ടിലേക്ക്. കേരളത്തിന്റെ
കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഇരുന്നൂറ് ബ്രാഞ്ചുകളുണ്ട്.
ഏത് ബ്രാഞ്ചിൽ ചെന്നാലും കണ്ണേട്ടൻ്റെ പേര് പറഞ്ഞോളൂ.
എല്ലാ കമ്പനിയുടെ പ്രൊഡക്ട്സും ഉണ്ട് അല്ലേ?
അതെ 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 ഞങ്ങൾക്ക് ഇവിടെ ഓൾമോസ്റ്റ് ഒരു അമ്പത്തഞ്ച് ബ്രാൻഡുകളോളം നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാ ഇന്റർനാഷണലും.
ഓരോ സാധ ഇതിന്റെ.
അതെ, ഈ വെയർഹൗസിന്റെ പുറത്ത് നോക്കിയാൽ കാണാം അന്താരാഷ്ട്ര എല്ലാ ഈ ഇന്ത്യയിലുള്ള എല്ലാ രാജ്യത്തെ സ്റ്റേറ്റിലെയും വണ്ടിയുണ്ട്.
യാ, എൽ ജി, സാംസങ്.
എടാ, ഇന്ത്യയിലുള്ള രാജ്യമല്ലടാ പൊട്ട.
ആ സോറി, സ്റ്റേറ്റ് പറഞ്ഞല്ലോ.
ആ
അതെ അതെ, നിറച്ച് വണ്ടികൾ. ഞാനും ഇവിടെ എത്തിയപ്പോൾ ഇനി വഴി മാറിപ്പോയി, ഇത് തമിഴ്നാട്ടിലെത്തിയെന്ന് വിചാരിച്ചു. തമിഴന്മാരുടെ വണ്ടികളും ആന്ധ്രാപ്രദേശും കർണാടകയൊക്കെ നിറച്ച് വണ്ടികൾ, ലോറികൾ ഇവിടെ നിറഞ്ഞു കിടക്കുന്നു.
ഉം.
അല്ല, ഞാൻ ആക്ച്വലി ഇത്രയും സാധനം ആദ്യമായിട്ട് കാണാം. എനിക്ക് അതിൻ്റെ ഒരു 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 ഒരു
മറ്റേ സി ഡി മൂസിൽ ബിന്ദു പണിക്കർ കയറിയല്ലാണ്.
ചെറുതായിട്ട് ചെറുതായിട്ട്
അമ്മയ്ക്ക് എന്താണ് വാഷിംഗ് മെഷീൻ്റെ അവിടെ ഫ്രിഡ്ജിൻ്റെ അവിടെ എത്തിയപ്പോ
അയ്യോ അതല്ല, ഞാനേ എല്ലാ ലാംഗ്വേജിലും എഴുതിക്കണത് കൊണ്ട് അതൊന്ന് നിന്ന് വായിച്ചതാ.
ഉം. നടന്നിട്ട് തീരണില്ല ഇത്.
അതെ, ഇതിപ്പോ ഒരു വഴി, ഇനി അപ്പുറത്ത് വേറെ വഴിയുണ്ട്.
അതെ അതെ, അടുത്ത ജംഗ്ഷനൊക്കെ വരും.
നാൽപ്പത്തയ്യായിരം സ്ക്വയർ ഫീറ്റിലുള്ള വൈറ്റ് മാർട്ടിൻ്റെ ഗോഡൗൺ.
അതെ, ഇവിടെ നിങ്ങളുടെ ആ വണ്ടികൾ ഓടുമ്പോ ഒരു സിഗ്നലൊക്കെ വെക്കണ്ടുണ്ടോ ഇവിടെ?
ലോഡായിട്ട് വരുമ്പോഴത്തേക്കും സൈറൻ പോലത്തെ സൗണ്ട് വരും.
ആ ആ അല്ല, വലിയ വണ്ടി അകത്തേക്ക് വരുമോ?
ഇല്ല, ഇവിടെ നിന്ന് തന്നെ
അല്ലെന്നേ, ഇതന്നെ
ആ
ക്യാരി വണ്ടി.
സാധനങ്ങളോട് കൂടി വരുമ്പോഴേ.
നമുക്കിവിടെ അഞ്ച് ബേ ഉള്ളു.
ആ ഹാ
ആ അഞ്ച് ബേയിൽ നമുക്ക് സ്റ്റോക്ക് ഇൻവേർഡ് വരുന്നതും സ്റ്റോക്ക് ഔട്ട്വേർഡ് വരുന്നതും ആ, ഒരു ടൈം വെച്ചിട്ടാണ് നമ്മൾ ഔട്ട്വേർഡ് വിടുന്നതും ടൈം ഇൻവേർഡും ചെയ്യുന്ന ഒരു സംഭവമാണ്. അല്ലെങ്കിൽ എല്ലാം കൂടി ക്ലാഷ് ആവാതിരിക്കാനാണ് അങ്ങനെ ഒരു സിസ്റ്റമാറ്റിക് വെച്ചിരിക്കുന്നത്. ലോഡ് കൂടുന്നതിനനുസരിച്ച് എല്ലാ ബേയും നമ്മൾ ഓപ്പൺ ചെയ്ത് അതിനനുസരിച്ച് ഡെസ്പാച്ചിങ് നമ്മൾ നടത്തുന്നു.
ഓക്കെ. ഇവിടെ കൊണ്ടുവന്ന ലോറികൾ നിർത്തിയിട്ട് ഇവിടെ നിന്ന് സാധനങ്ങൾ കയറണം.
അതെ, ഇപ്പൊ ഈ ടൈമിൽ നിന്ന് ഔട്ട്വേർഡ് പോകുന്നത്, ഔട്ട്വേർഡ് എന്ന് പറഞ്ഞാൽ ഇന്ന് കടകൾക്ക് സ്റ്റോക്ക് പോകുന്ന ദിവസം ടൈമാണ് ഇപ്പോൾ.
ഓ
ഇപ്പോൾ ചെറിയ വണ്ടികളിലാണെങ്കിൽ ചെറു വണ്ടിയിൽ, അല്ലെങ്കിൽ വലിയ വണ്ടിയിലാണെങ്കിൽ വലിയ വണ്ടിയിൽ വിടും.
ഈ പെണ്ണുങ്ങൾ മൊത്തം ഇങ്ങനെ കേട്ടോ, എന്തെങ്കിലും കണ്ടാൽ ഇങ്ങനെ നോക്കൊണ്ടു നോക്കും.
എന്ത്? അല്ല, നമ്മള് നോക്കില്ലേ.
വീട്ടിലെ ആവശ്യത്തിന് സ്റ്റൗ ഉണ്ട്.
അല്ല, ഞാനിതിപ്പോ അത് കണ്ട ഭംഗിക്ക് അതൊന്ന് നോക്കിയെന്നുള്ളൂ.
ഉം.
സ്റ്റവിന്റെ ആവശ്യത്തിന് നോക്കിയതാ.
അതേ, ഈ സ്ത്രീകളുടെ കാര്യം പ്രത്യേകിച്ച് എങ്ങനെയാ, ഇതൊക്കെ കണ്ട് ഇനി ഇനിയിപ്പോൾ സാരി തപ്പാൻ പോണ പോലെ തന്നെയാ. ഇവിടെ സാധനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ചേച്ചി ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാനായിട്ട് ഭയങ്കര താമസമായിരിക്കും.
എനിക്കൊരു സാധനം മേടിക്കണ്ട, ഇതെല്ലാം കാണണ്ടേ പിന്നെ. ഒന്നും മേടിക്കണില്ല കേട്ടോ, കാണാനാണ്, മേടിക്കാനല്ല. ഇവിടെ ഒന്നാമത് സെയിലില്ല, അതിനിവിടെ സെയിലില്ലടോ.
മാടിക്കാൻ കാശില്ല എൻ്റെ ഇല്ല. ആ, ഇവിടെ സെയിലില്ല, ഭാഗ്യം.
പക്ഷെ കാണാൻ കുഴപ്പമില്ലല്ലോ.
എന്തായാലും ഓണത്തിന് മുമ്പ് ഞങ്ങൾ എന്തായാലും ഒരു വാഷിംഗ് മെഷീൻ മേടിക്കുന്നുണ്ട് പുതിയത്. അത് വൈറ്റ് മാർട്ടിനെ മേടിക്കുള്ളൂ.
അതെ, ഞങ്ങളുടെ വാഷിംഗ് മെഷീൻ കംപ്ലൈന്റ് ആയി.
അതെ, വാഷിംഗ് മെഷീൻ പഴയതായി. നമസ്കാരം.
ഞാൻ
ഇദ്ദേഹം പറഞ്ഞു.
സജി സജി സാർ എന്ന് പറയും ഞങ്ങളുടെ.
ഞാനാണ് ഈ വെയർ ഹൗസ് ഹെഡ് ചെയ്യുന്നത്.
ഓ ഓ ഓ ഓ
അവിടെ ഇരുന്ന ഒരു ഈച്ചാനങ്ങളിൽ സജി അങ്കിൾ വിചാരിക്കണം അല്ലേ?
തീർച്ചയായും. ഞങ്ങൾ ജെറി സാറിനെ ഒന്ന് കാണാൻ നേരത്തെ കയറിയതാണ്.
അതെ,
അപ്പോൾ ഇവിടെ ഇല്ലാന്ന് ഇവിടെ വന്നപ്പോഴാണ് പറഞ്ഞത്.
അത് ശരി.
എന്തായാലും സന്തോഷം, ഒരുപാട് കാഴ്ചകൾ കണ്ടു. ഇത്രയും സാധനങ്ങളെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്.
അതെ,
അപ്പോൾ ഇത് കേരളം മുഴുവൻ അറിയട്ടെ, കേരളത്തിലുള്ള എല്ലാ
തീർച്ചയായിട്ടും
വീടുകളിലും
ആവശ്യക്കാരും
ഞങ്ങളുടെ ഞങ്ങളുടെ ഉദ്ദേശം അത് തന്നെയാണ്,
അടുക്കളകളിലും.
തീർച്ചയായും ഓരോ വീട്ടിലും വൈറ്റ് മാർട്ടിൻ്റെ ഒരു പ്രൊഡക്റ്റ് ആ രീതിയിൽ നിർബന്ധമായിട്ട് വരും.
കേരളം മൊത്തം നിറയ്ക്കുക എന്നുള്ളതാണ്. അതെ,
ഒരു പ്രോഡക്റ്റ് ആക്കണമെന്ന് വീട്ടിലെല്ലാ പ്രോഡക്റ്റ് ആക്കിക്കൂടെ?
തീർച്ചയായും വീട്ടിലെല്ലാം, എൻ്റെ വീട്ടിലെല്ലാം വൈറ്റ് മാർട്ടിൻ്റെ ഉണ്ടാ, ഒരു സംശയം വേണ്ട. അതെ,
ഇത്ര നേരം പറഞ്ഞാൽ ഏറ്റവും സത്യമായ ഒരു കാര്യം അതാണ്.
തീർച്ചയായും. ആ വീട്ടിലെ എ സി, ആകാശിന്റെ സ്റ്റുഡിയോയിലെ ആ മോണിറ്റർ, അങ്ങനെയുള്ള വാഷിംഗ് മെഷീൻ, അതേപോലെ ഫ്രിഡ്ജ്, ഇതൊക്കെ വൈറ്റ് മാർട്ടിൻ്റെ ആണ്. ഫ്രിഡ്ജ് ഇപ്പോൾ വാഷിംഗ്, ഞാൻ പറഞ്ഞില്ലേ വാഷിംഗ് മെഷീൻ കുറച്ച് നാളായി, അപ്പോൾ പറഞ്ഞ ഇത്തവണ ഓണായിട്ട് ഇത് മേടിക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ എല്ലാവരും വൈറ്റ് മാർട്ടിലേക്ക് വരൂ. ഇവിടേക്കല്ല കേട്ടോ, ഇവിടെ വന്നാൽ നിങ്ങൾക്ക് സാധനങ്ങൾ മേടിക്കാൻ പറ്റില്ല. ഓരോ ഷോറൂം നിങ്ങളുടെ നാട്ടിലുള്ള വൈറ്റ് മാർട്ടിൽ ചെന്നോളൂ, കണ്ണേട്ടൻ്റെ പേര് പറഞ്ഞോളൂ, വീഡിയോ കണ്ടു എന്ന് പറഞ്ഞോളൂ, കൃത്യമായിട്ടും നല്ല രീതിയിലൊരു ഡിസ്കൗണ്ട് നിങ്ങൾക്ക് കിട്ടും ഇല്ലേ?
അതാത് നിങ്ങളുടെ സ്വന്തം നാടുകളിലൊക്കെ വൈറ്റ് മാർട്ട് ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കിട്ടും. അത് ഡഗ്ലസും പറഞ്ഞിട്ടുണ്ട്, സജിയും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും കേരളം മുഴുവൻ വൈറ്റ് മാർട്ടിന്റെ ഓണം ആഘോഷിക്കാം നമുക്ക്.
വൈറ്റ് മാർട്ടിനോടൊപ്പം.
അതെ, കേരളം മുഴുവൻ വൈറ്റ് മാർട്ടിനോടൊപ്പം നമുക്ക് ഓണം ആഘോഷിക്കാം. ഹാപ്പി ഓണം. അപ്പൊ ഇതാണ് വൈറ്റ് മാർട്ടിന്റെ വിശാലമായ വെയർഹൗസ്.
ഉം.
ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നുള്ള വണ്ടികളാണല്ലോ മൊത്തം.
ഉം.
തമിഴ്നാട് മാത്രമല്ല, കർണാടക ഉണ്ട്, ആന്ധ്ര വണ്ടിയുണ്ട്, മഹാരാഷ്ട്ര, അതിന്റെ മുകളിലും ഉണ്ട് മോനെ കുറെ വണ്ടികള്.
നേപ്പാളുണ്ട്, ദാ. ബാക്കിലുണ്ട്.
ഇതൊക്കെ ഇവിടുന്ന് സാധനങ്ങൾ കൊണ്ടുപോകാനുള്ള വണ്ടികളാണോ?
ഉം.
വരണതും പോണതും അല്ലേ?
അതെ അതെ,
ഒരു ഏരിയ മുഴുവൻ ഇതൊക്കെ എവിടെയുണ്ട്.
ദേ ഇവിടെ ഉണ്ട് നിറച്ച വണ്ടി.
അതിന്റെ അപ്പുറത്ത് നിന്നാൽ ഇത് നിറച്ചുണ്ട് അകത്ത്. ഓക്കെ ഓക്കെ,
ഇതൊക്കെ വൈറ്റ് മാർട്ടിലേക്കുള്ള സാധനങ്ങൾ കൊണ്ടുവരുന്ന വണ്ടികളാ.
തീർച്ചയായും.